വാർത്തകൾ വിശദമായി. ഇ ഡിക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധവുമായി C P I M. C P M നേതാക്കളെ കേസിൽ കുടുക്കിയ R S S B J P ഗൂഢാലോചനയിൽ കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വെല്ലുവിളിക്കും ഏജൻസി.
പ്രകടനം വടക്കേനടയിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പൊതുയോഗം ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ആയുധമായി നിൽക്കുന്ന ഇ ഡി എന്ന ഈ ഏജന്റ് ഇന്ന് സി പി എമ്മിന്റെ നേതാക്കളെ കള്ളക്കേസെടുത്തുകൊണ്ട് അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് കോടതിയിൽ. അതിന് കാരണമായി പറയുന്നത് കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ മൂന്ന് നേതാക്കന്മാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്ന് സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് കെ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലുള്ള സഖാക്കൾക്ക് സഖാക്കൾക്ക് മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്നതാണ്. ചേലക്കരയിലെ എല്ലാ വീടുകളിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മികച്ച വ്യക്തിത്വത്തിനുടമയായ ഒരു പരിശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ സഖാവ് രാധാകൃഷ്ണൻ ഒരു വീടിന് വേണ്ടിയോ അദ്ദേഹത്തിന് വേണ്ടിയോ ഒരു കാര്യവും നേടിയിട്ടില്ല.
ഷീല രാജ്കമൽ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് സാമ്പാൻ, സി വി ഉണ്ണികൃഷ്ണൻ, നഗരസഭാ chairperson T K Geetha, K K Hashiq, നഗരസഭാ councillor Chandran Kalarikkal, M S Vinaykumar, K K Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. C P I M S N Puram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗം ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
എന്ന വ്യാമോഹത്തിലാണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന, അമിത്ഷാ നേതൃത്വം കൊടുക്കുന്ന ഇവിടത്തെ ആർ എസ് എസും ബി ജെ പി. അവർ ചരിത്രം അനുഭവമില്ലാത്തവരാണ് എന്നാണ് കാലം തെളിയിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ഘട്ടത്തിൽ തന്നെ കാൺപൂർ ഗൂഢാലോചന കേസായി കഴിഞ്ഞാലും പെഷാവർ ഗൂഢാലോചന കേസായി കഴിഞ്ഞാലും ഈ പാർട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ ഗൂഢാലോചന കേസുകൾ ഈ പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കപ്പെട്ടുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് നമുക്കറിയാം. കരുവന്നൂർ എന്ന് പറയുന്ന ബാങ്ക് എന്ന് പറയുന്നത് കേവലം അഞ്ച് വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്കാണ്. അഞ്ച് വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്കിന്റെ കോടിക്കണക്കിന് രൂപ.
എ എസ് സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M S Mohanan, A P Jayan, local secretary K Raghunath, P A Noushad, Jasir Iqbal തുടങ്ങിയവർ സംസാരിച്ചു. M S Narayanan, mini Shaji, Ramya Pradeep, M A Anilkumar തുടങ്ങിയവർ പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം നൽകി.